ചെറുതാഴം മുളന്തുരുത്ത് ഇക്കോ പാർക്ക് ശ്രദ്ധ നേടുന്നു.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
ചെറുതാഴം മുളന്തുരുത്ത് ഇക്കോ പാർക്ക് ശ്രദ്ധ നേടുന്നു. കണ്ണൂർ ജില്ലയിലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഇക്കോ പാർക്കാണ് ചെറുതാഴം ഗ്രാമപഞ്ചായത്തിലെ കോട്ടക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ചെറുതാഴം മുളന്തുരുത്ത്. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഹരിത കേരള മിഷൻ, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശൂർ എന്നിവ ചേർന്ന് രൂപകൽപ്പന ചെയ്ത പദ്ധതിയാണ് ചെറുതാഴം മുളന്തുരുത്ത്. ചെറുതാഴം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരേക്കർ സ്ഥലത്താണ് ഈ പദ്ധതി ആരംഭിച്ചത്. അപൂർവ ഇനം മുളകളും പക്ഷികളും സസ്യ ജന്തുജാലങ്ങളും കൊണ്ട് അവിസ്മരണീയമാക്കുന്ന കാഴ്ചയാണിവിടെ. ജനങ്ങളെ കൂടുതൽ ആകർഷിക്കാൻ ഉള്ള പദ്ധതികൾ ഇവിടെ നടപ്പാക്കുമെന്ന് ചെറുതാഴം പഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എഞ്ചിനീയർ വിപിൻ കെ സി പറഞ്ഞു.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശ്ശൂരും ഹരിത കേരള മിഷനും സംയുക്തമായി ചേർന്ന് ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ് ചെറുതാഴം മുളന്തുരുത്ത് ഇക്കോ പാർക്ക് എന്ന് പറയുന്നത്. കാട് കയറി കിടന്ന ഒരേക്കറോളം വരുന്ന ഈ പഞ്ചായത്തിന്റെ സ്ഥലം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് വൃത്തിയാക്കി ഇന്നീ കാണുന്ന രീതിയിൽ മുള വെച്ച് പരിപാലിച്ചിരിക്കുന്നത്. മുള വെച്ച് പിടിപ്പിക്കുക, ആ മുള വളർന്ന് വലുതാവുക എന്നതിനപ്പുറം നമ്മുടെ നാടിനും നാട്ടുകാർക്കും പ്രയോജനമാകുന്ന രീതിയിൽ ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പാകത്തിൽ ഒരു പാർക്കാക്കുക എന്നതാണ് പഞ്ചായത്ത് ഇതിലൂടെ ചെയ്തിട്ടുള്ളത്. പണ്ണാത്തിപ്പുഴയുടെ തീരത്താണ് ഈ ചെറുതാഴം മുളന്തുരുത്ത് ഇക്കോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ പുഴയുടെ തീരത്തെ കൂടി മുളകൾ കാണാനും കാഴ്ചകൾ ആസ്വദിക്കാനും വരുന്നതിനോടൊപ്പം തന്നെ കല്യാണങ്ങൾക്ക് സേവ് the date എടുക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോഷൂട്ടിനും മറ്റുമായി നിരവധി ആളുകളാണ് ദിവസം ഇവിടെ എത്തുന്നത്. ഇങ്ങനെ ഈ ഒരു നാടും നാടിന് പുറത്തുള്ളവരും ഈ പദ്ധതി ഏറ്റെടുത്തു എന്നുള്ളത് തന്നെയാണ് പഞ്ചായത്തിന് ഒരു അഭിമാനിക്കാവുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്. ഒരു ഇതിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്.
വ്യത്യസ്ത വിഭാഗത്തിലുള്ള രണ്ടായിരത്തോളം മുളകളാണ് ഇവിടെ ഉള്ളത്. ഇവക്ക് പുറമെ വിവിധ ഇനം കണ്ടൽ ചെടികളും കൊണ്ട് സമ്പുഷ്ടമാണ് ഇവിടം. മുളങ്കൂട്ടങ്ങൾക്കടുത്ത് O N V, G Devarajan, Ilaiyaraaja എന്നിവരുടെ ഗാനങ്ങളിലെ വരികൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. റീൽസിനായും സേവ് the ഡേറ്റിനായും ഫോട്ടോഷൂട്ടിനുമായും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. News bureau, Cheruthazham.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
പത്തൊമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ പതിനഞ്ചിലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും പതിനായിരത്തിന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.